2007 നവംബർ 2 അമേരിക്കയിലെ മിസോറി സ്റ്റേറ്റിലെ ന്യൂട്ടൺ കൗണ്ടിയിലുള്ള ചെറിയൊരു വില്ലേജാണ് സ്റ്റെല്ല. 2020-ലെ കണക്കുകൾ പ്രകാരം വെറും 166 അവിടുത്തെ ജനസംഖ്യ. അര സ്ക്വയർ കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ചെറിയൊരു വില്ലേജ്. അവിടെയായിരുന്നു കോളിൻ സ്പിയേഴ്സ് എന്ന സ്ത്രീ അവരുടെ 9 വയസ്സുള്ള മകൾ റോവൻ ഫോർഡുമായി താമസിച്ചു വന്നിരുന്നത്. അടുത്തു തന്നെയുള്ള വാൾമാർട്ടിന്റെ സ്റ്റോറിലായിരുന്നു കോളിൻ ജോലി ചെയ്തിരുന്നത്. മിക്ക ദിവസങ്ങളിലും നൈറ്റ് ഷിഫ്റ്റിലായിരുന്നു അവർക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. ഈ സമയങ്ങളിലെല്ലാം റോവൻ ഫോർഡും സ്റ്റെപ്പ് ഫാദർ ഡേവിഡും മാത്രമേ വീട്ടിലുണ്ടാവാറുള്ളൂ. അങ്ങനെയിരിക്കെ നവംബർ 2-ന് ഈവനിംഗ് മകളോട് യാത്ര പറഞ്ഞ് കോളിൻ സ്പിയേഴ്സ് ജോലിക്കായി വാൾമാർട്ടിലേക്ക് പോയി. എന്നാൽ അതായിരുന്നു റോവൻ ഫോർഡിനെ കോളിൻ ജീവനോടെ കണ്ട അവസാനത്തെ ദിവസം. അടുത്ത ദിവസം രാവിലെ കോളിൻ സ്പിയേഴ്സ് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ റോവൻ വീട്ടിലുണ്ടായിരുന്നില്ല. അവൾ എങ്ങോട്ട് പോയി എന്ന് ഡേവിഡിനോട് ചോദിച്ചപ്പോൾ അയാൾക്കും കൃത്യമായ ഒരു മറുപടി നൽകാൻ കഴിഞ്ഞില്ല. കാരണം തലേ ദിവസം രാത്രി റോവൻ ഉറങ്ങിയതിനു ശേഷം ഡേവിഡ് ആ വീട്ടിൽ നിന്നും പുറത്തു പോയിരുന്നു. ഫ്രണ്ട്സിന്റെ കൂടെ വളരെ നേരം മദ്യപിച്ചതിനു ശേഷം പാതിരാത്രി കഴിഞ്ഞാണ് അയാൾ വീട്ടിൽ തിരിച്ചെത്തിയത്. റോവൻ ഫോർഡ് റൂമിൽ തന്നെയുണ്ടോ എന്ന് പോലും പരിശോധിക്കാതെ അയാൾ കിടന്നുറങ്ങുകയും ചെയ്തു. രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് കോളിൻ വീട്ടിലെത്തിയതിനു ശേഷമാണ് കുട്ടിയെ കാണാനില്ല എന്ന് പോലും അയാൾ അറിഞ്ഞത്. വെറും 9 വയസ്സ് മാത്രം പ്രായമുള്ള റോവൻ ഫോർഡിന് അന്ന് രാത്രി എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1998 April 11-ന് കാലിഫോർണിയയിലുള്ള സാന്റിയാഗോയിലാണ് റോവൻ ഫോർഡ് ജനിച്ചത്. കോളീനും അവരുടെ ഹസ്ബൻഡ് ഫോർഡിനും റോവൻ ഉൾപ്പെടെ 5 കുട്ടികളുണ്ടായിരുന്നു. എന്നാൽ റോവൻ ജനിച്ച് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കോളീനും ഫോർഡും ഡിവോഴ്സായി. ഡിവോഴ്സിനു ശേഷം അവരുടെ 4 മക്കളും അച്ഛനോടൊപ്പം നിൽക്കാനാണ് താൽപ്പര്യം പ്രകടിപ്പിച്ചത്. റോവൻ ചെറിയ കുട്ടിയായിരുന്നതുകൊണ്ട് തന്നെ അവളുടെ സംരക്ഷണം മാത്രം കോളീൻ ഏറ്റെടുത്തു. അങ്ങനെയാണ് കോളിൻ റോവൻ ഫോർഡുമായി സ്റ്റെല്ലയിൽ താമസിക്കാനെത്തിയത്. അവിടെ വെച്ച് ഡേവിഡ് സ്പിയേഴ്സ് എന്ന ഒരു ഫാംലാൻഡ് ഉടമയെ കോളിൻ പരിചയപ്പെടുകയും ഇവർ അടുപ്പത്തിലാവുകയും ചെയ്തു. കോളീനെക്കാളും വളരെ ചെറുപ്പമായിരുന്നു ഡേവിഡ്. എന്നിരുന്നാലും ഇരുവരും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ വിവാഹം കഴിച്ച് ഒരുമിച്ച് താമസം ആരംഭിച്ചു. ഇതിനിടയിലാണ് കോളീന് വാൾമാർട്ടിൽ ഒരു ജോലി ലഭിച്ചത്. ഡേവിഡ് പകൽ സമയങ്ങളിൽ ഫാമിലേക്ക് പോവും. കോളീനാണെങ്കിൽ മിക്ക ദിവസങ്ങളിലും നൈറ്റ് ഷിഫ്റ്റിലായിരുന്നു ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് രാത്രി കുട്ടിയെ നോക്കാൻ ഡേവിഡ് ഉണ്ടല്ലോ എന്നുള്ളതായിരുന്നു കോളിന്റെ ഏക ആശ്വാസം. അങ്ങനെ കുറച്ചു വർഷങ്ങൾ കടന്നുപോയി. അവരുടെ ദാമ്പത്യ ജീവിതവും കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വർഷം 2007.
ആ സമയം സ്റ്റെല്ല എലിമെന്ററി സ്കൂളിൽ 4th grade സ്റ്റുഡന്റായിരുന്നു റോവൻ ഫോർഡ്. വളരെ ഇന്റലിജന്റും ഇൻഡിപെൻഡന്റുമായിരുന്നു ആ പെൺകുട്ടി. എല്ലാവരും പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു പോകുന്ന പ്രകൃതം. എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യുമെന്നുള്ളത് കൊണ്ട് തന്നെ അവളെ നോക്കാൻ കോളിനോ ഡേവിഡിനോ ഒരു ബുദ്ധിമുട്ടുമുണ്ടായിരുന്നില്ല. 2007 നവംബർ 2 അന്ന് ഒരു വെള്ളിയാഴ്ചയായിരുന്നു. എന്നത്തെയും പോലെ അന്ന് വൈകുന്നേരവും റോവനോട് ബൈ പറഞ്ഞ് കോളിൻ ജോലിക്കായി വീട്ടിൽ നിന്നുമിറങ്ങി. രാത്രിയോടെ ഡിന്നർ കഴിച്ചതിനു ശേഷം റോവൻ ഉറങ്ങുന്നതിനായി ബെഡ്റൂമിലേക്ക് പോയി. ഇതോടെ ഫ്രണ്ട്സിനോടൊപ്പം വീക്കെൻഡ് ആഘോഷിക്കുന്നതിനായി ഡേവിഡ് വീട്ടിൽ നിന്നും കാറെടുത്ത് പുറത്തേക്ക് പോയി. പാതിരാത്രിയോടെ മദ്യപിച്ച് ലക്ക് കെട്ടാണ് അയാൾ വീട്ടിലേക്ക് കയറി വന്നത്. ഇതിനിടയിൽ എപ്പോഴോ റോവൻ എഴുന്നേറ്റ് വന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി കിടക്കട്ടെ എന്ന് ചോദിച്ചതായുള്ള ഒരു തോന്നലും ഡേവിഡിനുണ്ടായിരുന്നു. അടുത്ത ദിവസം രാവിലെയോടെ ഡ്യൂട്ടി കഴിഞ്ഞ കോളിൻ വീട്ടിലെത്തിയപ്പോൾ റോവനെ റൂമിൽ കാണുന്നില്ല. ഇതോടെ അവർ ഡേവിഡിനോട് കാര്യം തിരക്കി. അപ്പോഴാണ് തലേ ദിവസം രാത്രി താൻ ഫ്രണ്ട്സിനോടൊപ്പം പുറത്തുപോയി എന്നും പാതിരാത്രിയോടെയാണ് തിരിച്ചു വന്നത് എന്നും റോവൻ രാത്രിയോടെ അവളുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി എന്നെല്ലാമുള്ള കാര്യം അയാൾ കോളിനോട് പറഞ്ഞത്. അടുത്തടുത്ത് വീടുകളുള്ള വളരെ ചെറിയൊരു സ്ഥലമാണ് സ്റ്റെല്ല. അവിടെ താമസിക്കുന്ന എല്ലാവർക്കും പരസ്പരം നന്നായി അറിയാം. എന്നാൽ റോവൻ ഏത് ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ് പോയത് എന്നുള്ള കാര്യം ഡേവിഡിനറിയില്ല. ഉടനെ തന്നെ കോളിൻ റോവന്റെ എല്ലാ സുഹൃത്തുക്കളുടെയും വീടുകളിൽ നേരിട്ട് പോയി അന്വേഷിച്ചു. എന്നാൽ റോവൻ ഒരു സുഹൃത്തിന്റെ വീട്ടിലും എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അവരാരും തലേ ദിവസം വൈകുന്നേരം റോവനെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. ഇതോടെ കോളിൻ സ്പിയേഴ്സിന് ഭയമാവാൻ തുടങ്ങി. തിരിച്ചു വീട്ടിലെത്തിയ അവർ ഡേവിഡിനോട് പോലീസിൽ വിളിച്ച് പരാതി കൊടുക്കാൻ പറഞ്ഞു. എന്നാൽ മുഖത്ത് ഒരു തരി ഭയം പോലുമില്ലാതെ നിന്ന ഡേവിഡ് കോളിനെ സമാധാനിപ്പിച്ചു. അവൾ പുറത്തെവിടെയെങ്കിലും കളിക്കാനായി പോയതായിരിക്കും, ഉടനെ തിരിച്ചു വരും എന്നെല്ലാമാണ് അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. 1-2 മണിക്കൂർ കൂടി കാത്തിരുന്ന കോളിൻ മകൾ തിരിച്ചു വരാതായതോടെ എമർജൻസി നമ്പറിൽ വിളിച്ച് കാര്യം പറഞ്ഞു. ന്യൂട്ടൺ കൗണ്ടി പോലീസ് അതിവേഗത്തിൽ കോളിന്റെ വീട്ടിലെത്തുകയും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതിനു ശേഷം റോവന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. കുട്ടിയെ അവസാനമായി കണ്ടത് സ്റ്റെപ്പ് ഫാദറായ ഡേവിഡ് ആയിരുന്നതുകൊണ്ട് തന്നെ പോലീസ് അയാളുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തി. അന്ന് രാത്രി ഡേവിഡ് ചെയ്ത കാര്യങ്ങളും അവന്റെ കൂടെയുണ്ടായിരുന്ന ഫ്രണ്ട്സിന്റെ പേരുവിവരങ്ങളുമെല്ലാം പോലീസ് ചോദിച്ചറിഞ്ഞു. എന്നാൽ കോളിനോട് പറഞ്ഞ കാര്യങ്ങളല്ല ഡേവിഡ് പോലീസുകാരോട് പറഞ്ഞത്. ഡേവിഡ് പോലീസിനോട് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. തലേ ദിവസം രാത്രി 9 മണിയോടെ ഡേവിഡിന്റെ ഫ്രണ്ടും ഫാമിലെ പാർട്ട്ണറും കൂടിയായ ക്രിസ്റ്റഫറും ഇരുവരുടെയും മറ്റൊരു സുഹൃത്ത് നാഥനും കൂടി ഡേവിഡ് സ്പിയേഴ്സിന്റെ വീട്ടിലെത്തി. അപ്പോഴേക്കും റോവൻ ഫോർഡ് ഡിന്നർ കഴിച്ച് ഉറങ്ങാനായി റൂമിലേക്ക് പോയിരുന്നു. അവർ മൂന്നുപേരും ചേർന്ന് ആ വീട്ടിലിരുന്ന് വളരെ നേരം മദ്യപിച്ചു. അതിനുശേഷം അവർ മൂന്നുപേരും ചേർന്ന് നെയ്ബറിംഗ് ടൗണിലുള്ള ക്രിസ്റ്റഫറിന്റെ ട്രെയിലർ ഹോമിലേക്ക് പോയി. പോകുന്നതിന് മുൻപ് റോവൻ ഉറങ്ങിയോ എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഡേവിഡ് ആ വീട്ടിൽ നിന്നും ഇറങ്ങിയത്.
പോകുന്ന വഴി അവർ ഒരു സ്റ്റോറിൽ നിർത്തി വീണ്ടും മദ്യം വാങ്ങിയതിനു ശേഷം നേരെ ക്രിസ്റ്റഫറിന്റെ ട്രെയിലർ ഹോമിലെത്തി. ഒരു മണിക്കൂറോളം വീണ്ടും അവിടെ ഇരുന്ന് മദ്യപിച്ചു. അപ്പോഴേക്കും പാതിരാത്രിയായി കഴിഞ്ഞിരുന്നു. വീട്ടിൽ റോവൻ തനിച്ചാണ് എന്നുള്ളതുകൊണ്ട് തന്നെ ഡേവിഡ് വീട്ടിലേക്ക് തിരിച്ചു പോവാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും ക്രിസ്റ്റഫർ അബോധാവസ്ഥയിലായി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നാഥൻ തനിച്ചാണ് ഡേവിഡിനെ ഡ്രോപ്പ് ചെയ്യാനായി പോയത്. മെയിൻ ഹൈവേയിലൂടെ പോയാൽ പോലീസ് പിടിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ദൂരെ കൂടുതലുള്ള മറ്റൊരു വഴിയിലൂടെയാണ് അവർ തിരിച്ചു പോയത്. വീടെത്തുമ്പോഴേക്കും ഡേവിഡിന്റെ ബോധവും നഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. ക്രിസ്റ്റഫറിന്റെ ട്രെയിലർ ഹോമിൽ നിന്നും ഇറങ്ങിയതിനു ശേഷമുള്ള പല കാര്യങ്ങളും ഡേവിഡിന് ഓർമ്മ പോലും ഉണ്ടായിരുന്നില്ല. തന്നെ വീട്ടിലാക്കിയതിനു ശേഷം നാഥൻ എപ്പോഴാണ് തിരിച്ചു പോയത് എന്നൊന്നും അയാൾക്ക് അറിവുണ്ടായിരുന്നില്ല. വന്നപാടെ റൂമിൽ കയറി കിടന്ന ഡേവിഡ് പിറ്റേ ദിവസം രാവിലെ കോളിൻ വന്ന് വിളിച്ചപ്പോഴാണ് ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റത്. എന്നാൽ ഇതിനിടയിൽ എപ്പോഴോ റോവൻ എഴുന്നേറ്റ് വന്ന് ഞാൻ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് കിടക്കാനായി പോവുകയാണ് എന്ന് പറഞ്ഞിരുന്നു എന്നും ഡേവിഡ് പോലീസുകാരോട് പറഞ്ഞു. പാതിരാത്രി 9 വയസ്സുള്ളൊരു പെൺകുട്ടി അവളുടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവാൻ തയ്യാറെടുത്തു എന്നുള്ള കാര്യം പോലീസിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒന്നില്ലെങ്കിൽ മദ്യലഹരിയിൽ ഡേവിഡിന് തോന്നിയ കാര്യമാണത്, അല്ലെങ്കിൽ അയാൾ എന്തോ മറച്ചുവെക്കാൻ ശ്രമിക്കുന്നു. ഡേവിഡിന്റെ ഫ്രണ്ട് നാഥനാണ് പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിൽ ആദ്യം വന്നത്. കാരണം മദ്യപിച്ച് ലക്കുകെട്ട ഡേവിഡിനെ ഡ്രോപ്പ് ചെയ്യാൻ വന്നപ്പോൾ അല്പമെങ്കിലും സ്വബോധമുണ്ടായിരുന്നത് അയാൾക്കാണ്. ഡേവിഡിനെ റൂമിൽ കൊണ്ട് കിടത്തിയതിനു ശേഷം അയാൾ എന്തു ചെയ്തു, എപ്പോഴാണ് പോയത് എന്നൊന്നും ആർക്കും അറിയില്ല. ഉടനടി നാഥന്റെ വീട്ടിലെത്തിയ പോലീസ് അയാളെ വിശദമായി ചോദ്യം ചെയ്തു. എന്നാൽ ഡേവിഡിനെ വീടിന് മുന്നിൽ ഇറക്കി വിടുക മാത്രമാണ് ഞാൻ ചെയ്തത് എന്നും അപ്പോൾ തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നു എന്നുമുള്ള മൊഴിയാണ് അയാൾ നൽകിയത്. അയാളുടെ വീട്ടുകാരും ആ മൊഴി സ്ഥിരീകരിച്ചു. കാരണം ഡേവിഡിനെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു എന്ന് പറയുന്ന സമയവും നാഥൻ വീട്ടിൽ തിരിച്ചെത്തിയ സമയവും തമ്മിൽ അത്ര വ്യത്യാസമുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ റോവനെ കിഡ്നാപ്പ് ചെയ്യാനോ മറ്റെന്തെങ്കിലും ചെയ്യാനോ നാഥന് സാവകാശമുണ്ടായിരുന്നില്ല. റോവൻ ഫോർഡിന്റെ റൂം പോലീസ് പരിശോധിച്ചപ്പോഴും സംശയിക്കത്തക്കതായ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ ദിവസം മുഴുവൻ പോലീസ് റോവന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. 2007 ഈ സംഭവം നടക്കുമ്പോൾ സ്റ്റെല്ലയിലെ ജനസംഖ്യ വെറും 150ആണ്. വളരെ കുറച്ച് ജനങ്ങളും ശാന്തസുന്ദരവും സമാധാനവും നിറഞ്ഞ ഒരു സ്ഥലം കൂടിയായിരുന്നു അത്. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായി നടന്ന റോവൻ ഫോർഡിന്റെ തിരോധാനം സ്റ്റെല്ല നിവാസികളെ ഭീതിയിലാഴ്ത്തി. നവംബർ 4 സ്റ്റെല്ലയുടെ നെയ്ബറിംഗ് ടൗണിൽ തിരച്ചിലിനെത്തിയ പോലീസ് ഡേവിഡിന്റെ ഫ്രണ്ട് ക്രിസ്റ്റഫറിന്റെ ട്രെയിലർ ഹോമിലെത്തി അയാളുടെ മൊഴിയെടുത്തു. ഡേവിഡ് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയായിരുന്നു ക്രിസ്റ്റഫറിനും പറയാനുണ്ടായിരുന്നത്. അന്ന് തിരച്ചിലിനായി കൂടുതൽ പോലീസുകാരും വോളണ്ടിയേഴ്സും രംഗത്തിറങ്ങി. തിരച്ചിൽ മിസൗറിയുടെ പല ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. ഇതോടെ കേസിന് വലിയ രീതിയിലുള്ള മാധ്യമ ശ്രദ്ധ ലഭിക്കാൻ തുടങ്ങി. നവംബർ 5 അമേരിക്ക മുഴുവൻ ചർച്ചാ വിഷയമായ ഈ കേസിന്റെ അന്വേഷണത്തിൽ FBIയും ഇൻവോൾവായി. FBI ഉദ്യോഗസ്ഥർ കൂടുതലായും സംശയിച്ചത് ഡേവിഡിനെയായിരുന്നു. കാരണം റോവൻ ഫോർഡിന് എന്തെങ്കിലും ചെയ്യാൻ കൂടുതൽ സമയം ലഭിച്ചിരിക്കുന്നത് ഡേവിഡിനാണ്. അതുപോലെ സ്വന്തം ഭാര്യയിൽ നിന്ന് പോലും അയാൾ പലതും മറച്ചുവെച്ചു. റോവൻ മിസ്സിംഗ് ആണ് എന്ന് അറിഞ്ഞയുടനെ പോലീസിൽ വിവരമറിയിക്കാൻ നിന്ന ഭാര്യയെ പലതും പറഞ്ഞ് തടഞ്ഞു. പിന്നീട് 2 മണിക്കൂറോളം കഴിഞ്ഞാണ് പോലീസിന് വിവരം ലഭിക്കുന്നത്. ഡേവിഡിനെ സംശയിക്കാൻ ഇത്രയും കാര്യങ്ങൾ ധാരാളമായിരുന്നു. FBI ഉദ്യോഗസ്ഥർ ഡേവിഡിനെ ചോദ്യം ചെയ്ത സമയത്ത് അയാൾ വീണ്ടും മൊഴിമാറ്റി. റോവൻ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോകുന്ന കാര്യം തന്നോട് പറഞ്ഞിട്ടില്ല എന്നാണ് അയാൾ പറഞ്ഞത്. അതുപോലെ ആ ദിവസം രാത്രി ഡേവിഡ് അവന്റെ അമ്മയെ ഫോണിൽ വിളിച്ച് അവരുടെ കാർ വേണമെന്ന് പറഞ്ഞിരുന്നു. സ്വന്തമായി ഒരു പിക്കപ്പ് ട്രക്ക് ഉണ്ട് എന്നിരിക്കെ ഡേവിഡ് അമ്മയോട് കാർ ആവശ്യപ്പെട്ടതും സംശയത്തിനിടയാക്കി. ഇതേസമയം ഡേവിഡിന്റെ പിക്കപ്പ് ട്രക്ക് ഫോറൻസിക് ടീം വിശദമായി പരിശോധിച്ചിരുന്നു. എന്നാൽ അതിൽ നിന്നും യാതൊരു തെളിവും ലഭിച്ചില്ല. ഡേവിഡിന്റെ ഫ്രണ്ട്സായ ക്രിസ്റ്റഫറിനെയും നാഥനെയും FBI ഉദ്യോഗസ്ഥരും ചോദ്യം ചെയ്തു. അവർ പോലീസിനോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് FBI ഉദ്യോഗസ്ഥരോടും പറഞ്ഞത്. ഇങ്ങനെ FBI ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകിയതിനു ശേഷം ക്രിസ്റ്റഫറും നാഥനും പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങിയ സമയത്ത് ന്യൂട്ടൺ കൗണ്ടി പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായ മൈക്ക് എന്ന വ്യക്തി ഇവരുടെ അടുത്ത് വന്ന് സംസാരിച്ചു. കാരണം മൈക്കിന് ക്രിസ്റ്റഫറിനെ മുൻപരിചയമുണ്ട്. ക്രിസ്റ്റഫറിന്റെ പാരൻസിന്റെ അടുത്ത സുഹൃത്തായിരുന്ന മൈക്കിന് ആ കുടുംബത്തെ കഴിഞ്ഞ 17 വർഷമായി അറിയാം. ക്രിസ്റ്റഫറിനോട് അദ്ദേഹം ഈ കേസിനെക്കുറിച്ച് സംസാരിച്ചു. തന്റെ പരിചയക്കാരനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ക്രിസ്റ്റഫർ മൈക്കിനോട് പല കാര്യങ്ങളും തുറന്നു പറയാൻ ശ്രമിച്ചു. എന്നാൽ പെട്ടെന്നാണ് ഒരു പോലീസുകാരനോടാണല്ലോ ഞാൻ സംസാരിക്കുന്നത് എന്നുള്ള ബോധം അവന് വന്നത്. ഇതോടെ പറയാൻ വന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാതെ മൈക്കിനോട് യാത്ര പറഞ്ഞ് ക്രിസ്റ്റഫർ അവിടെ നിന്നും പോയി. ക്രിസ്റ്റഫറിന് ഈ കേസിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാമെന്നും അവനത് മറച്ചുവെക്കുകയാണ് എന്നും ബോധ്യപ്പെട്ട മൈക്ക് ഈ കാര്യം FBI ഉദ്യോഗസ്ഥരുമായി ഷെയർ ചെയ്തു. അന്ന് വൈകുന്നേരത്തോടെ FBI ഉദ്യോഗസ്ഥർ കോളീന്റെ മൊഴിയെടുക്കാനായി അവരുടെ വീട്ടിലേക്ക് പോയി. ഈ സമയം ക്രിസ്റ്റഫറും ആ വീട്ടിലുണ്ടായിരുന്നു. കോളീന്റെ മൊഴിയെടുത്തതിനു ശേഷം FBI ഉദ്യോഗസ്ഥർ ക്രിസ്റ്റഫറിനെ മാറ്റി നിർത്തി വീണ്ടും ചോദ്യം ചെയ്തു. റോവൻ തനിക്ക് മകളെ പോലെയാണെന്നും അവളെ കണ്ടെത്തുന്നതിനും തിരച്ചിലിന്റെ പുരോഗതിയെക്കുറിച്ച് ചോദിച്ചറിയാനുമാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്നുമായിരുന്നു ക്രിസ്റ്റഫർ പറഞ്ഞത്. അതുകൂടാതെ ഇതുവരെ വെളിപ്പെടുത്താത്ത മറ്റൊരു കാര്യം കൂടി അയാൾ FBI ഏജൻസിനോട് പറഞ്ഞു. റോവൻ ഫോർഡിന്റെ തിരോധാനത്തിന് പിന്നിൽ ഡേവിഡാണെന്ന് തനിക്കുറപ്പുണ്ടെന്നും അവനെക്കൊണ്ട് സത്യം പറയിക്കാൻ ഞാൻ ശ്രമിക്കാമെന്നും അയാൾ പറഞ്ഞു. എന്നാൽ ക്രിസ്റ്റഫറിന്റെ സഹായ വാഗ്ദാനം നിരസിച്ച FBI agents അതിനു പകരം ഒരുപക്ഷെ ഡേവിഡ് റോവൻ ഫോർഡിനെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഡെഡ് ബോഡി ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഒളിപ്പിക്കാൻ സാധ്യത എന്നുള്ളത് മാത്രം പറയാൻ ആവശ്യപ്പെട്ടു. ക്രിസ്റ്റഫർ കുറച്ച് സ്ഥലങ്ങൾ പറഞ്ഞുകൊടുത്തു. അടുത്ത ദിവസം രാവിലെ FBI ഏജൻസും ന്യൂട്ടൺ കൗണ്ടി പോലീസും ചേർന്ന് ക്രിസ്റ്റഫർ പറഞ്ഞ എല്ലാ സ്ഥലങ്ങളിലും തിരച്ചിൽ നടത്തി. എന്നാൽ ഒരു തുമ്പും കിട്ടിയില്ല. ഇതേസമയം FBI agents police ഉദ്യോഗസ്ഥനായ മൈക്കിന് ഒരു ചുമതല കൂടി നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ പരിചയം പ്രയോജനപ്പെടുത്തി ക്രിസ്റ്റഫറിനോട് മാക്സിമം കാര്യങ്ങൾ ചോദിച്ചറിയണമെന്നതായിരുന്നു ആ ചുമതല.
ഇതിൻ പ്രകാരം മൈക്ക് വീണ്ടും ക്രിസ്റ്റഫറിനെ നേരിൽ കാണുകയും കേസിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അപ്പോഴും ഡേവിഡിന് റോവന്റെ മിസ്സിംഗിൽ പങ്കുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് അയാൾ സംസാരിച്ചത്. ഇതിനിടയ്ക്ക് പോലീസ് തന്റെ DNA sample collect ചെയ്തിട്ടുണ്ട് എന്നും എന്നെ ഒരു സസ്പെക്റ്റായിട്ടാണ് അവർ കാണുന്നത് എന്നുമുള്ള ഒരു പരാതിയും അയാൾ മൈക്കിനോട് പറഞ്ഞു. അത് പോലീസ് അന്വേഷണത്തിന്റെ ഒരു രീതിയാണെന്നും തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം അതിലൊന്നും ടെൻഷൻ അടിക്കണ്ട എന്നും മൈക്ക് പറഞ്ഞു. എന്നാൽ അതിന് ക്രിസ്റ്റഫർ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഇനിയൊരിക്കലും പോലീസിന്റെ ചോദ്യം ചെയ്യലുകൾക്ക് ഞാൻ നിന്നുകൊടുക്കില്ല. എന്നോടെന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചറിയണമെന്നുണ്ടെങ്കിൽ എന്റെ വക്കീൽ മുഖേന ബന്ധപ്പെടണമെന്നായിരുന്നു ക്രിസ്റ്റഫർ പറഞ്ഞത്. ഇത് മൈക്കിന്റെ സംശയം വർദ്ധിപ്പിച്ചു. അത്ര നേരം ഡേവിഡ് ചെയ്ത കാര്യങ്ങൾ ക്രിസ്റ്റഫർ മറച്ചുവെക്കുകയാണ് എന്ന് ചിന്തിച്ചിരുന്ന മൈക്ക് ഇതാദ്യമായി ക്രിസ്റ്റഫറിനെ തന്നെ സംശയിക്കാൻ തുടങ്ങി. ഇതേസമയം റോവൻ ഫോർഡിനു വേണ്ടിയുള്ള തിരച്ചിൽ 7-ാം ദിവസത്തിലേക്ക് കടന്നു. 2007 നവംബർ 9 സ്റ്റെല്ലയിൽ നിന്നും 16 കിലോമീറ്റർ മാറിയുള്ള ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലത്ത് തിരച്ചിലിനെത്തിയ സംഘം നിർണായകമായ ആ കണ്ടെത്തൽ നടത്തി. അവിടെയുള്ള ഒരു വലിയ കുഴിക്കകത്ത് അർദ്ധനഗ്നയാക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ മൃതദേഹമാണ് അവർ കണ്ടെത്തിയത്. അതിവേഗത്തിൽ FBI ഏജൻസും കൂടുതൽ പോലീസുകാരും സ്ഥലത്തെത്തി. ആ ഡെഡ് ബോഡി കുഴിയിൽ നിന്നും പുറത്തെടുത്ത് നടത്തിയ പരിശോധനയിൽ അത് റോവൻ ഫോർഡ് തന്നെയാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിയ സമയത്ത് കഴുത്ത് ഞെരിച്ചതാണ് മരണകാരണമെന്നും കുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നും കണ്ടെത്തി. എന്നാൽ ഡെഡ് ബോഡി അഴുകി തുടങ്ങിയതിനാൽ കില്ലറിന്റെ DNA sample കണ്ടെത്തുക പ്രയാസമായിരുന്നു. നിലവിൽ പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിലുള്ള 2 പേർ ഡേവിഡ് സ്പിയേഴ്സും ക്രിസ്റ്റഫറുമാണ്. അവർ കുറ്റസമ്മതം നടത്തിയാൽ മാത്രമേ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ഇതോടെ FBI agents വീണ്ടും പോലീസ് ഓഫീസറായ മൈക്കിന് അടുത്ത ചുമതല കൊടുത്തു. എങ്ങനെയെങ്കിലും ക്രിസ്റ്റഫറിൽ നിന്നും സത്യം പുറത്തു കൊണ്ടുവരണം. അതിനായി അയാളോട് വീണ്ടും സംസാരിക്കാൻ ആവശ്യപ്പെട്ടു. മൈക്ക് ക്രിസ്റ്റഫറിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. ഓൾറെഡി റോവൻ ഫോർഡിന്റെ ഡെഡ് ബോഡി ലഭിച്ചു എന്നറിഞ്ഞതോടെ വളരെയധികം പരിഭ്രമിച്ചാണ് അയാൾ പോലീസ് സ്റ്റേഷനിലെത്തിയത്. മൈക്ക് ക്രിസ്റ്റഫറിനോട് സംസാരിച്ചു തുടങ്ങി. റോവൻ ഫോർഡിന്റെ ഡെഡ് ബോഡി കിട്ടിയതായും ഡെഡ് ബോഡിയിൽ നിന്നും കില്ലറിന്റെ DNA ഉൾപ്പെടെ പോലീസിന് ലഭിച്ചു കഴിഞ്ഞു എന്നും ഉടനെ തന്നെ കില്ലറിന്റെ ഐഡന്റിറ്റി പുറത്തു വരുമെന്നും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയൂ എന്നുമായിരുന്നു മൈക്ക് പറഞ്ഞത്. ഇതോടെ ക്രിസ്റ്റഫർ ആ സ്റ്റേഷനിലിരുന്ന് കരയാൻ തുടങ്ങി. തനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്നും ഇവിടെ ധാരാളം ആളുകളുള്ളതിനാൽ നമുക്ക് പുറത്തേക്ക് പോവാമെന്നും ക്രിസ്റ്റഫർ മൈക്കിനോട് പറഞ്ഞു. ഇതോടെ മൈക്ക് ക്രിസ്റ്റഫറിനെയും വിളിച്ച് ഒരു പോലീസ് വാഹനത്തിൽ പുറത്തേക്കിറങ്ങി. സ്റ്റെല്ലയിലുള്ള ഒരു കനാൽ പാലത്തിന് മുകളിലായാണ് ആ പോലീസ് വാഹനം നിന്നത്. കാറിൽ നിന്നും പുറത്തിറങ്ങിയ ഉടനെ ക്രിസ്റ്റഫർ അയാളുടെ ഇരു കൈകളും മൈക്കിനു നേരെ നീട്ടി എന്നെ അറസ്റ്റ് ചെയ്യൂ എന്ന് ആവശ്യപ്പെട്ടു. റോവന്റെ ഡെഡ് ബോഡി പോലീസിന് ലഭിക്കുകയും കില്ലറിന്റെ DNA കണ്ടെത്തുകയും ചെയ്ത സാഹചര്യത്തിൽ ഇനി തനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നറിഞ്ഞതുകൊണ്ടാണ് അയാൾ അങ്ങനെ പറഞ്ഞത്. തുടർന്ന് മൈക്കിനോട് ക്രിസ്റ്റഫർ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തി. നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്.
2007 നവംബർ 2-ന് രാത്രി ഡേവിഡിന്റെ വീട്ടിലിരുന്ന് വളരെ നേരം മദ്യപിച്ചതിനു ശേഷം ക്രിസ്റ്റഫറും നാഥനും ചേർന്ന് ഡേവിഡിനെയും വിളിച്ച് ക്രിസ്റ്റഫറിന്റെ ട്രെയിലർ ഹോമിലെത്തി അവിടെയിരുന്നും വളരെ നേരം മദ്യപിച്ചു. അതിനുശേഷമാണ് നാഥൻ ഡേവിഡിനെ ഡ്രോപ്പ് ചെയ്യാനായി പോയത്. ഈ സമയത്താണ് ക്രിസ്റ്റഫറിന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നത്. നാഥനും ഡേവിഡും പോലീസിനെ ഭയന്ന് ഹൈവേയിലൂടെ പോവില്ല എന്നറിയാമായിരുന്ന ക്രിസ്റ്റഫർ അയാളുടെ കാറെടുത്ത് ഹൈവേയിലൂടെ ഡേവിഡിന്റെ വീട്ടിലേക്ക് പോയി. നാഥനും ഡേവിഡും എത്തുന്നതിന് മുൻപ് തന്നെ അയാൾ ആ വീട്ടിലെത്തുകയും ഉറങ്ങിക്കിടന്ന റോവൻ ഫോർഡിനെ എടുത്ത് കാറിൽ കയറ്റി അയാളുടെ ട്രെയിലർ ഹോമിലേക്ക് തന്നെ തിരിച്ചുപോയി. നല്ല ഉറക്കത്തിലായിരുന്ന റോവൻ ഒന്നും അറിഞ്ഞിരുന്നില്ല. ഇതേസമയം വീട്ടിലെത്തിയ ഡേവിഡ് റോവൻ റൂമിലുണ്ടോ എന്ന് പോലും നോക്കാതെ ഉറങ്ങാനായി കിടന്നു. നാഥൻ ഡേവിഡിനെ ഡ്രോപ്പ് ചെയ്തതിനു ശേഷം തിരിച്ച് അവന്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ട്രെയിലർ ഹോമിൽ തിരിച്ചെത്തിയ ക്രിസ്റ്റഫർ ആ പെൺകുട്ടിയെ ബെഡിൽ കൊണ്ടുപോയി കിടത്തുമ്പോഴും അവൾ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റിരുന്നില്ല. പിന്നീടായിരുന്നു അതിക്രൂരമായ ആ പീഡനം നടന്നത്. ഉറക്കത്തിൽ നിന്നും ഞെട്ടിയെഴുന്നേറ്റ ആ പാവം പെൺകുട്ടിക്ക് നിലവിളിക്കുകയല്ലാതെ രക്ഷപ്പെടാനുള്ള ഒരു വഴിയുമുണ്ടായിരുന്നില്ല. റോവൻ ഫോർഡ് തന്നെ തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാക്കിയ ക്രിസ്റ്റഫർ ലൈംഗിക പീഡനത്തിന് ശേഷം ആ കുട്ടിയെ ഒരു കയറുപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം ക്രിസ്റ്റഫർ മൈക്കിനോട് തുറന്നു പറയുമ്പോൾ അവരൊരു കനാൽ പാലത്തിനടുത്തായിരുന്നു നിന്നിരുന്നത്. കൊലപാതകം നടന്ന ദിവസം രാത്രിയും ക്രിസ്റ്റഫർ റോവൻ ഫോർഡിന്റെ ഡെഡ് ബോഡിയുമായി ആ പാലത്തിലെത്തിയതാണ്. ഡെഡ് ബോഡി ആ പാലത്തിൽ നിന്നും താഴേക്കെറിയാമെന്നായിരുന്നു അയാൾ ആദ്യം ചിന്തിച്ചത്. എന്നാൽ പോലീസ് ഡെഡ് ബോഡി പെട്ടെന്ന് കണ്ടെത്തിയാൽ താൻ പിടിക്കപ്പെടുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് അയാൾ കിലോമീറ്ററുകളോളം ആ ഡെഡ് ബോഡിയുമായി സഞ്ചരിച്ച് അധികം ആളുകളൊന്നും വരാത്ത റിമോട്ടായ ഒരു സ്ഥലത്തെത്തിയതും ഡെഡ് ബോഡി അവിടെയുള്ള ഒരു കുഴിയിൽ ഉപേക്ഷിച്ച് തിരിച്ചു പോയതും. ട്രെയിലർ ഹോമിൽ തിരിച്ചെത്തിയ ക്രിസ്റ്റഫർ തെളിവുകൾ നശിപ്പിക്കുന്നതിന്റെ ഭാഗമായി അയാളുടെ ബെഡ്ഷീറ്റും ബെഡും ധരിച്ചിരുന്ന വസ്ത്രങ്ങളും കൊലപാതകത്തിനുപയോഗിച്ച കയറുമെല്ലാം ഒരു ബാരലിനകത്തിട്ട് കത്തിച്ചു കളയുകയായിരുന്നു. കഴിഞ്ഞ 17 വർഷത്തിലധികമായി തനിക്ക് നേരിട്ടറിയാവുന്ന ക്രിസ്റ്റഫറിന്റെ വെളിപ്പെടുത്തൽ കേട്ട് മൈക്ക് ഞെട്ടിത്തെറിച്ചുപോയി. ഉടനടി മൈക്ക് FBI ഏജൻസിനും ന്യൂട്ടൺ കൗണ്ടി പോലീസിനും വിവരം കൈമാറിയതിനു ശേഷം ക്രിസ്റ്റഫറുമായി തിരിച്ച് പോലീസ് സ്റ്റേഷനിലെത്തി. ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുന്നിലും ക്രിസ്റ്റഫർ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞതോടെ അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും തെളിവെടുപ്പ് പോലുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്തു. ഇതേസമയം ഡേവിഡിന് ഈ സംഭവത്തിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എന്നും അയാൾ ക്രിസ്റ്റഫറിനെ സംരക്ഷിക്കാനായി പലതും മറച്ചുവെക്കുകയായിരുന്നു എന്നും സംശയം തോന്നിയ പോലീസ് ഡേവിഡിനെ ചോദ്യം ചെയ്യാനായി വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. ഈ സമയത്താണ് ഡേവിഡ് മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി നടത്തിയത്. ഡേവിഡിന്റെ വെളിപ്പെടുത്തൽ പ്രകാരം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അന്ന് രാത്രി നാഥൻ ഡേവിഡിനെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് പോയതിനു ശേഷം ഡേവിഡ് റോവൻ ഫോർഡിന്റെ റൂമിൽ പോയി നോക്കിയിരുന്നു. ഈ സമയം അവൾ അവിടെ ഉണ്ടായിരുന്നില്ല.
കുട്ടി മിസ്സിംഗ് ആണ് എന്നറിഞ്ഞ ഉടനെ തന്നെ അവളെ ക്രിസ്റ്റഫർ കടത്തിക്കൊണ്ടുപോയിട്ടുണ്ടാവുമെന്ന് അയാൾക്ക് മനസ്സിലായി. ഡേവിഡ് ഈ രീതിയിൽ ചിന്തിക്കണമെങ്കിൽ അവരതേക്കുറിച്ച് മുൻപ് ചർച്ച ചെയ്തിട്ടുണ്ട് എന്ന് ചുരുക്കം. ഉടനെ തന്നെ ഡേവിഡ് ക്രിസ്റ്റഫറിന്റെ വീട്ടിലേക്ക് പോവാൻ തീരുമാനിച്ചു. എന്നാൽ അയാളുടെ പിക്കപ്പ് ട്രക്ക് നാഥൻ കൊണ്ടുപോയതിനാൽ ഡേവിഡ് അവന്റെ അമ്മയെ വിളിച്ച് കാർ ആവശ്യപ്പെട്ടു. അതിനുശേഷം ആ കാറിൽ ഡേവിഡ് ക്രിസ്റ്റഫറിന്റെ ട്രെയിലർ ഹോമിലെത്തി. ഈ സമയം ക്രിസ്റ്റഫർ റോവനെ പീഡിപ്പിക്കുന്ന കാഴ്ചയാണ് ഡേവിഡ് കണ്ടത്. എന്നാൽ തന്റെ സ്റ്റെപ്പ് ഡോട്ടറെ രക്ഷിക്കുന്നതിന് പകരം ഡേവിഡും അവളെ പീഡിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം റോവനെ കൊല്ലാനും ഡെഡ് ബോഡി ഡിസ്പോസ് ചെയ്യാനുമെല്ലാം ക്രിസ്റ്റഫറിനെ സഹായിക്കാനായി ഡേവിഡും കൂടെയുണ്ടായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം ഡേവിഡ് തന്നെ വെളിപ്പെടുത്തുകയായിരുന്നു. മദ്യലഹരിയിലാണ് ഞാനിതെല്ലാം ചെയ്തത് എന്നും അതിന്റെ കുറ്റബോധം കാരണമാണ് ഇപ്പോഴെങ്കിലും ഞാൻ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത് എന്നുമായിരുന്നു ഡേവിഡ് പറഞ്ഞത്. എന്നാൽ ഡേവിഡിന്റെ മൊഴി ക്രിസ്റ്റഫർ തള്ളിക്കളഞ്ഞു. ഞാൻ ഒറ്റയ്ക്കാണ് ഇത് ചെയ്തത് എന്നും ഡേവിഡിന് ഈ ക്രൈമിൽ ഒരു പങ്കുമില്ല എന്നുമായിരുന്നു അയാളുടെ വെളിപ്പെടുത്തൽ. ഇതെല്ലാം കൂടിയായതോടെ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ആകെ ആശയക്കുഴപ്പമായി. കേസിലെ തെളിവെടുപ്പ് പൂർത്തിയായപ്പോൾ ക്രിസ്റ്റഫറിന്റെ മൊഴികളാണ് കൂടുതലായും മാച്ചായത്. കാരണം ആ കുട്ടിയെ കൊന്നത് എങ്ങനെയാണ് എന്ന് വെളിപ്പെടുത്താൻ ഡേവിഡിന് കഴിഞ്ഞില്ല. ക്രിസ്റ്റഫർ അതെല്ലാം കൃത്യമായി പറയുകയും ചെയ്തു. അതുപോലെ തെളിവ് നശിപ്പിക്കാൻ ഉപയോഗിച്ച ബാരലും ക്രിസ്റ്റഫറിന്റെ കാറിൽ നിന്നും റോവൻ ഫോർഡിന്റെ മുടിയും പോലീസ് കണ്ടെത്തി. ഡേവിഡും കുറ്റസമ്മതം നടത്തിയ സാഹചര്യത്തിൽ രണ്ടാളെയും പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. എന്നാൽ ക്രിസ്റ്റഫറിന്റെ മൊഴിയും ഡേവിഡിന്റെ മൊഴിയും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നും ക്രിസ്റ്റഫറിന്റെ മൊഴിയാണ് ഈ ക്രൈമുമായി കൂടുതൽ ഒത്തുപോകുന്നത് എന്നും കോടതിക്കും ബോധ്യപ്പെട്ടു. ഈ കോംപ്ലിക്കേഷൻസ് എല്ലാം കാരണം 5 വർഷത്തിന് ശേഷം 2012 കേസിലെ വിധി വന്നത്. ക്രിസ്റ്റഫറിന് കോടതി വധശിക്ഷ വിധിച്ചപ്പോൾ ഡേവിഡിന് വെറും 11 വർഷത്തെ ശിക്ഷ മാത്രമാണ് ലഭിച്ചത്. അമേരിക്കൻ നിയമപ്രകാരം ആരെങ്കിലും ഒരാൾ താൻ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നാലും കൃത്യമായ തെളിവുകൾ ലഭിക്കാതെ ശിക്ഷ നൽകില്ല എന്നുള്ളതാണ് ഡേവിഡിന്റെ ശിക്ഷ കുറയാൻ കാരണം. കുട്ടിയെ സംരക്ഷിക്കുന്നതിൽ വീഴ്ച വരുത്തി എന്ന കുറ്റത്തിൽ മാത്രമാണ് ഡേവിഡിനെ ശിക്ഷിച്ചത്. നിലവിൽ ഡേവിഡ് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി. 2024 ഡിസംബർ 3 പുലർച്ചെ 6 മണിക്കാണ് ക്രിസ്റ്റഫറിന്റെ വധശിക്ഷ നടപ്പിലാക്കാൻ പോകുന്നത് എന്നുള്ളൊരു അപ്ഡേറ്റ് കൂടി ഈ കേസിലുണ്ട്. ക്രിസ്റ്റഫറാണ് ഈ ക്രൂരകൃത്യം ചെയ്തത് എന്നുള്ളതുകൊണ്ട് തന്നെ അയാൾക്ക് നൽകിയ ശിക്ഷ സ്വാഗതാർഹമാണ്. എന്നാൽ ഇങ്ങനെയൊരു സാഹചര്യമുണ്ടാക്കാൻ പ്രധാന പങ്ക് വഹിച്ചത് ഡേവിഡാണ്. ക്രൈമിലും അയാൾക്ക് പങ്കുണ്ട് എന്ന് അയാൾ തന്നെ വെളിപ്പെടുത്തിയിട്ടും ശിക്ഷാ കാലയളവ് വളരെ കുറഞ്ഞുപോയി എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ.